ഉരുൾപൊട്ടിയ പോലെ മനം പൊട്ടും കാഴ്ചകൾ, പ്രകൃതി നിൻ വികൃതി കുറച്ചതിരുകടന്നില്ലേ? അതിക്രൂരമാം നിൻ ചെയ്തികളിൽ അതിദയനീയമായി അനുഭവിക്കുന്നു മക്കൾ. ജീവിക്കുന്നവർ ജീവച്ഛവമായി മാറും കാഴ്ചകൾ. നിന്നെ ഉപദ്രവിക്കുന്നതിനു പ്രതികാരം ആരംഭിച്ചതാണോ? ഉരുൾപൊട്ടൽ പ്രളയമെന്ന പേരിൽ മനുഷ്യർ തിങ്ങിപ്പാർക്കും ഇടങ്ങളെ നീ നിശ്ചലമാക്കിയതെന്തിന്? സന്തോഷമായി ജീവിച്ചിരുന്ന ഗ്രാമങ്ങളെ ഒരു രാത്രി കൊണ്ട് എന്തിനായി വിലാപഭൂമിയാക്കി മാറ്റി? ഈ അത്യാഹിതങ്ങൾ കാണുവാൻ കണ്ണുകൾക്കു ശക്തിയില്ല, കേൾക്കുവാൻ കാതുകൾക്ക് ധൈര്യമില്ല, മനസ്സുകൊണ്ട് താങ്ങാനുള്ള കെൽപ്പുമില്ല. ഒരുപാടഹങ്കരിക്കാതെ മനുഷ്യ, ഞാൻ നിനച്ചാൽ ഒരു നിമിഷം മതി നിങ്ങളെ ഇല്ലാതാക്കാനെന്ന സന്ദേശം നൽകിയതാണോ? എന്തിനീ പ്രതികാരം? ക്ഷമിക്ക പൊറുക്ക, അറിയാതെ ചെയ്ത തെറ്റുകൾ ഇനിയും ഇത്തരം തച്ചുടയ്ക്കും ലീലകളാടരുതേ. പ്രകൃതി നിനക്കു നമോവാകം. മനുഷ്യഹൃദയങ്ങളെ മരവിപ്പിക്കും കാഴ്ചകൾ തന്നിനിയും കൂടുതൽ ഹൃദയങ്ങളെ മുറിവേൽപ്പിക്കരുതേ. പ്രളയത്തിൻ്റെ ഭീകരത സംഹാരതാണ്ഡവമാടുന്ന നിമിഷങ്ങളിൽ കേവല മനുഷ്യൻ്റെ നിസ്സഹായാവസ്ഥ അതിദയനീയമാണ്. വിഷമാവസ്ഥകളിൽ ഒന്നും ചെയ്യാനില്ലാത്ത അപ്രാപ്യമായ ഒരു അവസ്ഥ അനുഭവിക്കുന്ന മനുഷ്യന് പ്രപഞ്ചം തരുന്ന മറുപടിയായിട്ടാണ് ദുരന്തങ്ങളെ കരുതേണ്ടത്. വയനാടിൻ്റെ ദുരന്തം ഉലയ്ക്കുന്ന മനുഷ്യ മനസ്സുകൾക്ക് ആശ്വാസമാകാൻ പ്രവർത്തിക്കുന്ന സന്നദ്ധ പ്രവർത്തനങ്ങൾ അനുകരണീയമാണ്. മരണം മുന്നൂറ്റി മുപ്പത് കഴിയുന്ന ഇന്നത്തെ അവസ്ഥയിൽ നാളെ എന്ത് എന്നൊരു ചോദ്യം കൂടി ബാക്കി നിൽക്കുന്നു. ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട വേദന അനുഭവസ്ഥർക്കാണ് മനസ്സിലാവുക. അനുഭവിക്കാത്തവർക്ക് അതൊരു സംഭവം നടന്ന വാർത്ത മാത്രമാണ്.
പ്രകൃതി കരയുന്നു, എന്തിന് എന്നൊരു ചോദ്യം ബാക്കിയാക്കി. അറിഞ്ഞും അറിയാതെയും പ്രകൃതിയോട് ചെയ്യുന്ന മനുഷ്യന്റെ അപരാധങ്ങളിലുള്ള സങ്കടമായിരിക്കുമോ? അതാണ് കവയിത്രി അന്വേഷിക്കുന്നത്. പ്രകൃതിയും മനുഷ്യനും തമ്മിൽ തുടങ്ങിയ പരസ്പര പൂരകത്വം അത് പ്രപഞ്ചം അനുവദിച്ചു തന്നതാണ്. അതിനെവിടെയൊക്കെയോ സമനില തെറ്റിയിരിക്കുന്നു. കേരളം വിഷമാവസ്ഥയെ അഭിമുഖീകരിക്കുന്നു. അനുകരണീയമായ ജാതിമത വർഗ വർണ്ണ ഭേദമില്ലാതെ രക്ഷാപ്രവർത്തനത്തിലേർപ്പെടുന്ന സഹോദരങ്ങൾ. ഇതാണ് സാഹോദര്യം, ഇതാണ് സമത്വം, സ്നേഹം. ഇവിടെയാണ് കേരളം ദൈവത്തിന്റെ സ്വന്തം നാടാവുന്നത്. നാളെയൊരു പുലർക്കാലത്തിൽ പ്രളയബാധിതർ പുതിയൊരു ലോകത്തേക്ക് കാലെടുത്ത് വെക്കണം. പ്രപഞ്ചത്തിനോട്, സാഹോദര്യത്തിനോട്, സ്നേഹത്തിനോട് എല്ലാം നീതി പുലർത്തിക്കൊണ്ട് ഒരു പുതിയ ലോകം. പ്രകൃതിയുടെ വികൃതികളിൽ വിരൽ തുമ്പൊന്നനക്കാൻ പോലും മനുഷ്യൻ അശക്തനായ ലോകത്ത് ഒരുപക്ഷെ ഈയൊരു നീതി പുലർത്തലിലൂടെ നിത്യസമാധാനം നമുക്ക് കൈവന്നേക്കാം. ഉരുൾപൊട്ടിയ പോലെ എന്ന ജയശ്രീ ആലങ്ങാടിന്റെ കവിത ഒരുപാട് മനസ്സിലേക്ക് എടുത്തു വെച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് മനസ്സുരുകിപ്പോകുന്ന വേദനാകരമായ പലതും അതിൽ അടങ്ങിയിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുക. ഏതായാലും കവയിത്രിയുടെ വരികൾ ആ ഒരു വയനാടിന്റെ ദുരന്തവുമായിട്ട് ബന്ധിപ്പിച്ച് നോക്കുമ്പോൾ ഒരുപാട് അർത്ഥവത്തായതാണെന്ന് ഈ കവിത വായിച്ചപ്പോൾ എനിക്ക് തോന്നിപ്പോയി.